ലോകത്തിൽ ഏറ്റവും കൂടുതൽ വാഹന സാന്ദ്രതയുള്ള ഒരു രാജ്യം അമേരിക്കയാണ്. എന്നാൽ ഇന്ത്യയിൽ വാഹന സാന്ദ്രത പൊതുവിൽ കുറവാണെങ്കിൽ കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വാഹന സാന്ദ്രതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. അമേരിക്കയിലെ വാഹന സാന്ദ്രതയുടെ കണക്ക് നേരത്തെ പുറത്തു വന്നത് 1000 ആളുകളുണ്ടെങ്കിൽ അതിൽ 550 പേർക്കും വാഹനങ്ങളുണ്ട് എന്നാണെങ്കിൽ കേരളത്തിൽ ഏകദേശം 4 വർഷം മുമ്പ് വന്ന കണക്കിൽ പറയുന്നത് 1000 ആളുകളിൽ 475 പേർക്കും വാഹനങ്ങളുണ്ട് എന്ന് വെച്ചാൽ കേരളം അമേരിക്കയോട് മത്സരിക്കുന്നു. ഇതൊരു 3-4 വർഷം മുമ്പ് വന്ന കണക്കാണെങ്കിൽ ഇപ്പോൾ ഏറെക്കുറെ ഈ അമേരിക്കയെ മറികടന്നിട്ടുണ്ടാവും കേരളം. അത്രമേൽ വാഹനങ്ങളാണ് ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വാഹന പെരുപ്പം കാരണം നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനം, പ്രത്യേകിച്ച് റോഡ് വികസനം അനിവാര്യമായിരുന്നു. എന്നാൽ കീറാമുട്ടിയായി കടന്നിരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കാണുന്ന ദേശീയപാത വികസനം. ഇത് ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് ഇപ്പം നടക്കുന്നത്. സാധാരണ ദേശീയപാതക്ക് പണം മുടക്കേണ്ടത് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ ഇവിടെ അത് സാധ്യമല്ല, ഭൂമിയുടെ വില കൂടുതലാണ്. അതുകൊണ്ട് അവർ ഉപേക്ഷിച്ചു പോയ പദ്ധതി ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിയുടെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് അത് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഏകദേശം 5600ഓളം കോടി രൂപ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് കൊടുത്തിട്ടാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതിൻ്റെ പ്രവൃത്തി വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു. 2025 പണി പൂർത്തീകരിക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ ഇതാ 2025 ജനുവരിയിൽ ഞാൻ നിങ്ങളോടിത് പറയുമ്പോൾ ഏറെക്കുറെ ഈ മലപ്പുറം ജില്ലയിലെ പണി 70-75% പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നു മുതലുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട് ഒരു ചെറിയ ഡ്രോൺ ക്യാമറ, അതുപയോഗിച്ചിട്ട് ഇന്നു മുതലുള്ള ദിവസങ്ങളിൽ ഈ ദേശീയപാതയുടെ പുരോഗതി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മറ്റെല്ലാ വികസനങ്ങളുടെയും അടിസ്ഥാന തടസ്സമായിട്ട് നിന്നിരുന്നത് നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനമായിരുന്നു. അതിൽ വൈദ്യുതി മേഖല ഏറെക്കുറെ നമ്മൾ അതിലുള്ള പ്രതിസന്ധികൾ പരിഹരിച്ചെങ്കിൽ ഇപ്പോഴും നമ്മളുടെ മുന്നിൽ കീറാമുട്ടിയായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഗതാഗതം. ഈ വാഹന പെരുപ്പത്തിനനുസരിച്ച് ഗതാഗത സൗകര്യം വർദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഈ പാത വരുന്ന ദേശീയപാത വരുന്നതോടൊപ്പം തന്നെ മറ്റൊന്ന് തീരദേശ പാത വരുന്നുണ്ട്. കൂടാതെ മലയോര പാത യാഥാർത്ഥ്യമാകുന്നു. കൂടാതെ ദേശീയ ജലപാത. ഇതൊക്കെ കൂടി വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടും. കൂടെ ഇപ്പോൾ ചില തടസ്സങ്ങൾപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ കെ-റെയിൽ അഥവാ സിൽവർ ലൈൻ കൂടി യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് കേരളം അതീവ ദ്രുതഗതിയിലുള്ള മുന്നേറ്റം. ഇപ്പം തന്നെ സ്റ്റാർട്ടപ്പ് മിഷനുകളുടെ കാര്യത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേരളം ഒന്നാം സ്ഥാനത്തെത്തുന്നത് ഇന്ത്യയിലല്ല, ഏഷ്യയിൽ ഒന്നാം സ്ഥാനത്താണ്. വ്യവസായ സൗഹൃദത്തിൽ എന്നും കേരളത്തിന് പായ്യാരങ്ങളുടെ കാലമായിരുന്നു. കേരളം വ്യവസായ സൗഹൃദമല്ല, അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനം തന്നെയായിരുന്നു. അതിലുള്ള കീറാമുട്ടി മാറിയതോടുകൂടി 2022 28-ാം സ്ഥാനത്തായിരുന്നു വ്യവസായ സൗഹൃദത്തിൽ കേരളത്തിനുണ്ടായിരുന്നെങ്കിൽ അത് കഴിഞ്ഞ 2 വർഷം മുമ്പ് 2023 അത് 28-ൽ നിന്ന് 15-ാം സ്ഥാനത്തേക്ക് വന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷം 2024-ൽ നമ്മളെല്ലാം മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക്. സാധാരണഗതിയിലുള്ള ഒരു ഗ്രാജ്വലായിട്ടുള്ള വളർച്ചയല്ല, ദ്രുതഗതിയിലുള്ള വളർച്ച. അത്രമേൽ വ്യവസായ സൗഹൃദമായിട്ട് കേരളം മാറുന്നു. അതിനുതകുന്ന രീതിയിലുള്ള സർക്കാരും, എടുത്തു പറയേണ്ടത് നമ്മുടെ പി രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഇടപെടലാണ്. ഇത് അതിന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഇടതുപക്ഷ സർക്കാരും മുഖ്യമന്ത്രിയൊക്കെ വന്നതോടുകൂടി കേരളം വ്യവസായ സൗഹൃദത്തിൽ 2 വർഷം കൊണ്ട് 28-ൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു. സ്വാഭാവികമായിട്ടും നമ്മുടെ ദേശീയപാതയും തീരദേശപാതയും മലയോര പാതയും ദേശീയ ജലപാതയും കേരളയിലൊക്കെ വരുന്നതോടുകൂടി ലോകത്തിൻ്റെ വിജ്ഞാന സമൂഹമായിട്ട് കേരളം മാറുമ്പോൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളം മാറാൻ പോവുകയാണ്. ഈ വളർച്ച നമ്മുടെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുന്ന ഒരു വളർച്ചയും പഴമക്കാർ കണ്ണ് അഞ്ചിപ്പിക്കുന്ന ഈ വികസനം നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ കേരളത്തിൽ സാധ്യമാകുമോ എന്ന് സംശയിക്കുന്നവരുടെ മുഖത്ത് നോക്കി ഇപ്പോൾ ധൈര്യപൂർവ്വം നമുക്ക് പറയാം, ഇത് സാധ്യമാകും. ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്, മുഖ്യമന്ത്രി, മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് സാധ്യമാകും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനും എടപ്പാളിനും ഇടയിലുള്ള ഈ ഭാഗത്ത് നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത്. ഈ ഭാഗത്തുള്ള റോഡിൻ്റെ പുരോഗതി നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.